Palakkad കോട്ടായിയിൽ പാർട്ടി ഓഫീസിനെ ചൊല്ലിയുള്ള congress CPIM പോരിൽ ആർഡിഒ തല ചർച്ച ഇന്ന് രാവിലെ 11 മണിക്ക് കളക്ടറേറ്റിലാണ് CPM Congress നേതാക്കളെ പങ്കെടുപ്പിച്ചുള്ള ചർച്ച നടക്കുക. ഉടമസ്ഥാവകാശത്തെ ചൊല്ലിയുണ്ടായ സംഘർഷത്തെ തുടർന്ന് പാർട്ടി ഓഫീസ് പോലീസ് പൂട്ടിയെങ്കിലും ഇന്നലെ വൈകിട്ട് CPM party office കൈയടക്കിയിരുന്നു. Congress വിട്ട് CPMൽ ചേർന്ന കെ മോഹൻകുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു ഈ നടപടി. ഇക്ബാൽ അറക്കൽ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഇക്ബാൽ, എപ്പോഴാണ് ചർച്ച? മാത്രമല്ല ഒരു അനുരഞ്ജനമൊക്കെ ഉണ്ടാകുമോ?
വെങ്കടേഷ്, അതായത് ഇന്ന് രാവിലെ 11 മണിയോടുകൂടി Palakkad കളക്ടറേറ്റിൽ വെച്ചാണ് ആർഡിഒ വിളിച്ചിട്ടുള്ള ഈ ചർച്ച നടക്കുക. കോൺഗ്രസിന്റെയും CPMന്റെയും നേതാക്കൾ ഈ ചർച്ചയിൽ പങ്കെടുക്കും എന്നുള്ളതാണ് അറിയിക്കുന്നത്. അതായത് നേരത്തെ കോട്ടായിലെ കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റായിരുന്ന കെ മോഹൻകുമാർ ഇന്നലെയാണ് CPMൽ ചേരുന്നത്. CPMൽ ചേർന്നതിന് തൊട്ടു പിന്നാലെ കെ മോഹൻകുമാറിന്റെ നേതൃത്വത്തിൽ CPM പ്രവർത്തകർ ഈ കോട്ടായിൽ ഉണ്ടായിരുന്ന മണ്ഡലം കമ്മിറ്റി, കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി ഓഫീസ് പിടിച്ചെടുക്കാൻ വേണ്ടി എത്തുകയായിരുന്നു. ഈ സമയത്ത് congress പ്രവർത്തകർ തടയുന്നു. അതിന് പിന്നാലെ പോലീസ് ഇടപെടുന്നു. ഈ കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി ഓഫീസ് പോലീസിന്റെ നേതൃത്വത്തിൽ പൂട്ടി വലിയ സുരക്ഷ ആ മേഖലയിൽ ഒരുക്കുന്നു. ആർഡിഒ ഇടപെട്ടതിന് ശേഷം മാത്രം പിന്നീട് ഈ ഓഫീസ് ഏതെങ്കിലും ഒരു പാർട്ടിക്ക് തുറന്നു നൽകാമെന്നൊരു ഉറപ്പ് നൽകുന്നു. പക്ഷേ ഇന്നലെ വൈകിട്ടോടുകൂടി CPMന്റെ പ്രവർത്തകർ കെ മോഹൻകുമാറിന്റെ നേതൃത്വത്തിൽ ഈ പാർട്ടി ഓഫീസ് പരിസരത്തേക്ക് എത്തുകയും പോലീസ് ഒരുക്കിയിരുന്ന പൂട്ടുകളെല്ലാം പൊളിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ കവാടവും കൊടിയും തകർത്തുകൊണ്ട് CPMന്റെ കൊടികളും ഫ്ലക്സുകളും ചിത്രങ്ങളും ഛായാചിത്രങ്ങളും ഈ ഓഫീസിനകത്ത് സ്ഥാപിക്കുകയായിരുന്നു. ഇതിനുശേഷം പിന്നീട് രാത്രിയോടുകൂടി congress പ്രതിഷേധവുമായി എത്തുന്നു. DCC president A തങ്കപ്പന്റെ നേതൃത്വത്തിൽ ഈ പ്രദേശത്തേക്ക് എത്തുകയും കൂടുതൽ congress പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തുകയും ചെയ്തു. പോലീസിന്റെ ഒരു വീഴ്ച, അതുപോലെ തന്നെ DYSPക്കെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണം ഉൾപ്പെടെ ഉന്നയിച്ചുകൊണ്ടായിരുന്നു congress പ്രവർത്തകരും congress നേതാക്കളും ഈ വിഷയത്തിൽ പ്രതിഷേധം അറിയിച്ചിരുന്നത്. ഏതായാലും പിന്നീട് സംഘർഷ സാധ്യത കണക്കിലെടുത്തുകൊണ്ട് ഇന്നലെ രാത്രിയിൽ തന്നെ തഹസിൽദാർ ഉൾപ്പെടെയുള്ള മുതിർന്ന ഉദ്യോഗസ്ഥരും ഈ മേഖലയിലേക്ക് എത്തിയിരുന്നു. ഏതായാലും ഇന്ന് രാവിലെ നടക്കുന്ന ആർഡിഒ ചർച്ചയ്ക്ക് ശേഷം മറ്റ് നീക്കങ്ങൾ സ്വീകരിക്കാനാണ് രണ്ട് പാർട്ടികളും തീരുമാനിച്ചിരിക്കുന്നത്. കാരണം രണ്ട് പാർട്ടികൾക്കും അവരുടെ ഓഫീസുകളാണ് എന്ന രീതിയിലുള്ള ഒരു അവകാശവാദം ഇന്നലെ തന്നെ ഉന്നയിച്ചതാണ്. അതിൽ നിന്ന് ഒരു ഇഞ്ച് പോലും അവർ രണ്ട് പാർട്ടികളും പിന്നോട്ട് പോകുന്നില്ല. കെ മോഹൻകുമാർ പറയുന്നത് അദ്ദേഹത്തിന്റെ പേരിൽ കെട്ടിട ഉടമ എഗ്രിമെന്റ് ചെയ്തു നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ എഗ്രിമെന്റ് നിലനിൽക്കെ തനിക്കും തനിക്ക് ഇഷ്ടമുള്ള പാർട്ടിക്കും പ്രവർത്തിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് ആ കെട്ടിടം മാറ്റാൻ കഴിയുമെന്നൊരു വിശ്വാസമാണ് കെ മോഹൻകുമാറിനുള്ളത്. ആ കാര്യങ്ങൾ ആർഡിഒ ചർച്ചയിലും പറയും. അതുപോലെ തന്നെ congress നേതാക്കൾ പറയുന്നത് 72 വർഷമായി കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി പ്രവർത്തിക്കുന്ന കെട്ടിടമാണിത്.
ശരി
ആ കെട്ടിടം ഒരിക്കലും ഒഴിഞ്ഞു നൽകില്ല. കാരണം ആ കെട്ടിടത്തിൽ തന്നെ തങ്ങൾ പ്രവർത്തിക്കും. ഒരു കൂട്ടർ അത് പാർട്ടി വിട്ട് പോകുമ്പോൾ പാർട്ടി ഓഫീസ്
ശരി, ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ആ കോട്ടായിലായിരുന്നു അല്ലെ വലിയ പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നു. അവിടെ വലിയ സംഘർഷ രീതിയിലൊക്കെ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ.
ആ ഓഫീസിനെ ചൊല്ലിയുള്ള ഒരു തർക്കം, അതിലാണ് ഇന്നിപ്പോൾ ആർഡിഒ തല ചർച്ച നടക്കുന്നത്.